എന്തായാലും ആനി രാജ തന്നെ ജയിക്കും.
ആനി രാജ ജയിക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
ആ, എന്തുകൊണ്ട് പറയുന്നു?
എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ rahul gandhi നമ്മൾ അഞ്ചു വർഷം അനുഭവിച്ചു കഴിഞ്ഞു.
ആ
ആ പാർലമെന്റിൽ അയാളുടെ ആ, ഹാജർ നില തന്നെ അൻപത്തൊന്ന് ശതമാനം ഉള്ളൂ ഉള്ളൂ എന്ന് ഇന്നലെ നമ്മളെല്ലാം മനസ്സിലാക്കി, ഇന്നലെ റിപ്പോർട്ടർ ചാനൽ കണ്ടത്.
ആ ആ
അതുകൊണ്ട് അത് തന്നെയല്ല, പിന്നെ നമ്മുടെ വികസന കാര്യങ്ങൾ എന്താണെങ്കിലും ഈ വയനാടിന് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല അയാൾ.
ആ
അപ്പൊ അതുകൊണ്ട് തന്നെ എന്തുകൊണ്ടും ഒന്ന് മാറണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
അതുപോലെ ഒരു ബി ജെ പി മുന്നണിക്ക് ഒരു നുസ്രത് ജഹാൻ ഇവിടെ ഉണ്ടല്ലോ, അപ്പൊ അവർക്ക് ഇവിടെ എന്തെങ്കിലും സ്വാധീനമുണ്ടോ?
എങ്ങനെ എങ്ങനെ കേട്ടില്ല.
ബി ജെ പി മുന്നണിയുടെ ഒരു സ്ഥാനാർത്ഥിയുണ്ട്, ആർ പി ഐ സ്ഥാനാർത്ഥി നുസ്രത് ജഹാൻ.
ആ
അവർക്ക് ഈ മണ്ഡലത്തിൽ എന്തെങ്കിലും സ്വാധീനമുണ്ടോ?
യാതൊരു സാധ്യതയില്ല.
ഒരു സാറേ, ആളെ തന്നെ അറിയില്ല. നിങ്ങൾ പറഞ്ഞപ്പോ ആളെ തന്നെ അറിയുന്നത്.
ആനി രാജ വന്നപ്പോ തന്നെ
അത് ശരി.
അങ്ങനെ ഒരാളുണ്ടോ?
അറിയുന്നത്.
ആ
അങ്ങനെ ഒരാളുണ്ടെന്ന് നിങ്ങൾ പറഞ്ഞപ്പോഴേ നമ്മൾ അറിയുന്നത്.
ആ
അത് നമ്മൾ അറിയുന്നില്ല ആള്.
ആ അപ്പൊ ഇത്തവണ ഒരു മാറ്റം പ്രതീക്ഷിക്കാമോ?
സത്യം.
ആനി രാജ ജയിക്കാൻ സാധ്യതയുണ്ട്.
അനിരാജനെ ജയിപ്പിക്കണം, ജയിക്കല്ല ജയിപ്പിക്കണം.
ജയിക്കും, ജയിക്കും, ജയിപ്പിക്കണം.
ആ ഭൂരിപക്ഷം, ആ ഭൂരിപക്ഷത്തോടു കൂടി തന്നെ ജയിപ്പിക്കണം എന്നാണ് ഞങ്ങളുടെ തീരുമാനം.
ഭൂരിപക്ഷം എത്ര പ്രതീക്ഷിക്കുന്നു? ഭൂരിപക്ഷത്തോടു കൂടി, നല്ല ഭൂരിപക്ഷത്തോടു കൂടി. അപ്പൊ വയനാട് മണ്ഡലത്തിൽ ആര് ജയിക്കുമെന്ന് നിങ്ങളുടെ അഭിപ്രായം?
വയനാട് മണ്ഡലത്തില് യു ഡി എഫിന് മൃഗീയ ഭൂരിപക്ഷമുള്ള ഒരു മണ്ഡലമായിരുന്നു.
ആ, ഇപ്പൊ വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ ആര് ജയിക്കും എന്നുള്ളതാണ്.
ആനിരാജ ജയിക്കുന്നതാണ് എന്റെ.
ആനിയാ ജയിക്കും അല്ലേ? എന്തുകൊണ്ട് അങ്ങനെ പറയുന്നത്?
അത് ആനിരാജ എന്ന് പറഞ്ഞാൽ സ്ത്രീകൾക്ക് വേണ്ടി നല്ല പോരാട്ടങ്ങൾ, സമര പോരാട്ടങ്ങൾ നടത്തിയ ഒരു വ്യക്തിയുമാണ്.
ഉം.
ഇനി എന്തൊരു വിഷയം വന്നാലും നന്നായി പ്രതികരിക്കുന്ന ഒരു വ്യക്തിയാണ്. അത്ര ആൾക്കാർ ജയിക്കണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അതുകൊണ്ട് ആനിരാജ ജയിക്കുന്നതാണ് എന്റെ വിശ്വാസം,
ഉം. അപ്പൊ ആനി രാജ ജയിക്കണമെന്നാണ് ആഗ്രഹം.
ആഗ്രഹം.
ജയിപ്പിക്കും.
ജയിപ്പിക്കും.
അതുകൊണ്ട് rahul gandhi ജയിക്കാനാ ചാൻസ്. അഖിലേന്ത്യാ നേതാവുമാണല്ലോ, രണ്ടാളും അഖിലേന്ത്യാ നേതാവ് തന്നെ.
ആ,
പക്ഷെ ആ എന്നാലും പിന്നെ കൊ- അടുത്തൊരു പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി എന്നുള്ള ഒരു പരിഗണനയും കൂടെ ഉണ്ടല്ലോ ആയിരിക്കും rahul gandhi.
അതെ അതെ, ആനി രാജ അഖിലേന്ത്യാ നേതാവാണ്. ആ ആ
നെഹ്റു കുടുംബത്തിൽ പെട്ടതാണ്. അതുകൊണ്ട് ആ rahul gandhi തന്നെ ജയിക്കുക.
കഴിഞ്ഞ തവണ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി എന്നുള്ള ഒരു പരിഗണന ആൾക്കാർ പ്രചരിച്ചിരുന്നു.
പരിഗണന ഉണ്ട്- ഉണ്ട്- ഉണ്ടായിരുന്നു.
പക്ഷെ ഇത്തവണ അങ്ങനെ പറയുന്നുണ്ടോ?
ഇല്ല, ഇപ്രാവശ്യം എന്റെ മനസ്സിലൊന്നുമില്ല. കാരണം വെച്ചാല് യു പിയിലെല്ലാം അഞ്ച് ശതമാനം വോട്ട് ഒരു സീറ്റുമാണ് കോൺഗ്രസിനുള്ളത്.
ആ
കഴിഞ്ഞ കൊല്ലം ന്യൂനപക്ഷങ്ങൾ മുഴുവൻ ആ ഭാഗത്തേക്ക് ചാഞ്ഞു.
ആ ഉം
കാരണം വെച്ചാൽ ഈ പ്രധാനമന്ത്രി ആവുന്നുള്ള എങ്ങനെയെങ്കിലും മോഡിനെ മറിച്ചിടുന്നുള്ള ഒരു ധാരണ ഉണ്ടായിരുന്നു.
അതെ. ഉം അപ്പൊ ഈ മണ്ഡലത്തിൽ ആര് ജയിക്കുന്നതാണ് നിങ്ങളുടെ അഭിപ്രായം?
ഇവിടെ കഴിഞ്ഞ വർഷം rahul gandhi നല്ല ഭൂരിപക്ഷത്തൊക്കെ ജയിച്ചുകൊണ്ട് ഈ പ്രാവശ്യം ജയിക്കാൻ സാധ്യതയുണ്ട്.
ആ, ഇത്തവണ അതുപോലെ ജയിക്കുമെന്ന് ഉറപ്പുണ്ടോ?
അത്ര ഭൂരിപക്ഷം ഉണ്ടാവില്ലായിരിക്കും, എന്നാലും ജയിക്കാൻ സാധ്യതയുണ്ട്.
എങ്കിൽ rahul gandhi ജയിക്കുന്നു.
ജയിക്കാൻ സാധ്യതയുണ്ട്.
ആ, അപ്പൊ
ജയിക്കും. ആ, അത്ര ഭൂരിപക്ഷം ഉണ്ടാവുക സാധ്യത കുറവായിരിക്കും,
ഭൂരിപക്ഷം കുറയും.
കുറയും.
കഴിഞ്ഞ തവണ പ്രധാനമന്ത്രിയാവുന്നതാണ് മത്സരിച്ചത്, ഇത്തവണ അതില്ല.
ഇല്ല, വന്നു.
ആനി രാജ പ്രഗത്ഭയായ ഒരു വനിതാ നേതാവ്.
അതെ, കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും പ്രഗത്ഭ ഒരു സ്ഥാനാർത്ഥിയാണല്ലോ ഈ പ്രാവശ്യം അടുത്ത വർഷത്തെ.
ആ
അതുകൊണ്ട് ഭൂരിപക്ഷം കുറയാൻ കുറയും.
rahul gandhi ആണെങ്കിലും ജയിച്ചപ്പോ രണ്ടു പ്രാവശ്യമേ വന്നിട്ടുള്ളൂ.
ആ
വലിയ കാര്യം മണ്ഡലം ചെയ്തിട്ടൊന്നുമില്ല. എന്നാൽ ആ പിന്നെ ഭൂരിപക്ഷം ഉള്ളതുകൊണ്ട് ജയിക്കുന്നു, അത്രയേ ഉള്ളൂ.
rahul gandhi. ആ
കാരണം പ്രവർത്തനം മാക്സിമം കൊണ്ടൊന്നുമല്ല ജയിക്കുന്നത്.
ആ
പിന്നെ ആർക്ക് ചെയ്യാമെന്നുള്ളത് ഇപ്പം എല്ലാവരും ചോദ്യം.
ആ ഇപ്പൊ വയനാട് മണ്ഡലത്തിൽ ആര് ജയിക്കുന്ന?
rahul gandhi.
rahul gandhi. എന്തുകൊണ്ട് അങ്ങനെ പറയുന്നത്?
ഞങ്ങൾ പണ്ടേ ഉള്ളതാ യു ഡി എഫിന് ജയിക്കും.
എന്തായാലും ജയിക്കും. ആ ശരി.
അപ്പോ വയനാട് മണ്ഡലത്തിൽ rahul gandhi, ആനി രാജ, പിന്നെ നുസ്രത്ത് ജഹാൻ അല്ലെ, മൂന്ന് പേര് മത്സരിക്കുന്ന രണ്ട് വനിതകളാണ്.
അതെ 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 അതില് rahul gandhi ജയിക്കും എന്നുള്ളതാണ് എന്റെ പ്രതീക്ഷ.
ഇതിൽ ആര് ജയിക്കും എന്നുള്ളതാണ് തോന്നുന്നത്? rahul gandhi ജയിക്കും.
rahul gandhi ജയിക്കും.
കഴിഞ്ഞ തവണ വൻ ഭൂരിപക്ഷത്തോടെ ജയിച്ചാണ്, അത് നിലനിർത്തോ?
അതെ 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 അത് തന്നെ. അത് കിട്ടിയില്ലേലും പിന്നെ എന്തായാലും rahul gandhi ജയിക്കും എന്നുള്ളതാണ്.
പക്ഷെ വനിതകളുടെ വോട്ട് മൊത്തം രണ്ട് വനിതകൾ പിടിച്ചെടുക്കും.
വനിതകൾ പിടിച്ചെടുക്കാൻ പിടിച്ചെടുക്കുമോ എനിക്ക് തോന്നുന്നില്ല.
രണ്ട് വനിതാ സ്ഥാനാർത്ഥികളാണ് ഇവിടെ.
അത് തോ- എനിക്ക് തോന്നുന്നില്ല. പക്ഷേ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോഴത്തെ ഈ അന്തരീക്ഷമൊക്കെ വെച്ച് നോക്കുമ്പോൾ ജയിക്കാനാണ് സാധ്യത.
ആ അപ്പൊ വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ ഇത്തവണ മത്സരം കടുക്കും.
കടുക്കണം. കാരണം വെച്ചാല് ആനി രാജ
സി പി ഐയുടെ ആനി രാജ, സി പി ഐയുടെ ആനി രാജ, അതുപോലെ തന്നെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി എന്ന് പറയപ്പെടുന്ന rahul gandhi.
എന്റെ വ്യക്തിപരമായ അഭിപ്രായം വെച്ചാൽ ആനി രാജ ജയിക്കണം എന്നാണ്. ദേശീയ രാഷ്ട്രീയത്തിൽ ആനി രാജയ്ക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. പിന്നെ വെച്ചാല് പാർലമെന്റ് മണ്ഡലത്തില് ഈ rahul gandhi ജയിച്ചിട്ട് ഒരു കാര്യം ഇവിടെ ഇല്ല. കാരണം നമുക്ക് ഇവിടെയുള്ള കാര്യങ്ങൾ നമുക്ക് അവതരിപ്പിക്കാനും പറയാനും ഒരു കാട്ടാനെ ആക്രമിച്ചിട്ട് ഓടി വന്നിട്ട് വണ്ടി കാര്യമില്ല. ഇത് പാർലമെന്റ് അവതരിപ്പിക്കണ്ടേ, അല്ലെങ്കിൽ പാർലമെന്റിൽ പോയിട്ട് അത് പറയണ്ടേ? പറയുന്ന ഒരാളെ നമുക്ക് ജയിപ്പിച്ചു വിട്ടിട്ട് കാര്യമുള്ളൂ. അല്ലാണ്ട് ഇവിടെ വെറുതെ എന്തിനാ കാര്യം? പക്ഷെ ഇവിടെ പിന്നെ ഒരു കോൺഗ്രസ് മണ്ഡലമാണ്, കാര്യങ്ങളൊക്കെ അറിയാം നമുക്ക്. പക്ഷെ എന്റെ വ്യക്തിപരമായ അഭിപ്രായം rahul gandhi ഒരിക്കലും ജയിക്കരുതെന്ന്.
rahul gandhi കഴിഞ്ഞ തവണ ഉയർത്തിക്കാട്ടിയത് പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി എന്നാണ്. ഇത്തവണ അത് അവര് ഉയർത്തിക്കാട്ടാൻ സാധ്യതയുണ്ടോ?
അല്ലെ, rahul gandhi ഇനി പിന്നെ ബി ജെ പിക്ക് തന്നെയാണ് നല്ല മുൻതൂക്കം. കാരണം കോൺഗ്രസ് ഇങ്ങനെ ആളിങ്ങനെ കൊഴിഞ്ഞുകൊണ്ട് ഇരിക്കുകയാണ്. ഏഹ് ഇവിടെ നിന്ന് ഇപ്പൊ കേരളത്തിൽ സാധാരണ അങ്ങനത്തെ സംഭവം ഉണ്ടാകാത്തതാണ്. കേരളത്തിൽ നിന്നും പോയിക്കൊണ്ടിരിക്കുന്നു. ഇനിയിപ്പോ ഇവര് ജയിച്ചാൽ തന്നെ എത്ര ആള് പോകുമെന്ന് പറയാൻ പറ്റില്ല. ഏഹ് അപ്പൊ ഇനിയിപ്പോ rahul gandhi ഇനിയിപ്പം ജയിച്ചാൽ തന്നെ പ്രധാനമന്ത്രിയാകുന്നുള്ള ഒരു കാര്യത്തിലും നമുക്ക് പ്രതീക്ഷ.
അപ്പൊ വയനാട് മണ്ഡലത്തിൽ ആര് ജയിക്കും എന്നുള്ളതാണ് ചോദ്യം.
rahul gandhi.
രാഹുൽ എന്തുകൊണ്ട് അങ്ങനെ പറയുന്നത്?
ഒരു കോൺഗ്രസ് മണ്ഡലമാണ്.
വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ ആര് ജയിക്കും എന്നതാണ് ചോദ്യം.
ആനി രാജ ജയിക്കും.
ആനി രാജ ജയിക്കും. എൽ ഡി എഫിന്റെ ആനി രാജ, സി പി ഐയുടെ ആനി രാജ ജയിക്കും.
എൽ ഡി എഫിന്റെ ആനി രാജ ജയിക്കും.
എന്തുകൊണ്ടാ അങ്ങനെ പറയുന്നത്?
അത് ഈ അഞ്ചു വർഷം നമ്മളെ പാർലമെന്റ് മണ്ഡലത്തില് നമ്മളെ rahul gandhi ആയിരുന്നു.
ആ
rahul gandhi ഇവിടെ വരുന്നത് വല്ല പരിവാരങ്ങളോടും കൂടിയിട്ടുള്ള വരുത്താണ് വരിക.
ഉം.
വന്ന് റോഡിൽ കൂടെ ഒരു ഷോ നടത്തി അങ്ങ് പോവും. മണ്ഡലത്തിൽ വേണ്ട യാതൊന്നും ചെയ്തിട്ടില്ല. അത് മാത്രമല്ല പാർലമെന്റില് പിന്നെ ഹാജർ നില അമ്പത് ശതമാനത്തിലും കുറവാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പൊ ഇങ്ങനത്തെ പ്രശ്നങ്ങളെല്ലാം നമ്മളെ മണ്ഡലത്തിന്റെ കാര്യങ്ങൾ ഒരു പാർലമെന്റിൽ അവതരിപ്പിക്കാൻ പറ്റിയ ഒരു പിന്നെ ഒരു പ്രതിനിധിയാണ് ഞങ്ങൾക്ക് ആവശ്യം.
കഴിഞ്ഞ തവണ rahul gandhi മത്സരിക്കുന്ന സമയത്ത് പറഞ്ഞു പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാണെന്ന്.
ആ അത് അത് വില പോവില്ല.
ഇത്തവണ അതെന്തായാലും പ്രൊജക്ട് ചെയ്ത് കാണിക്കില്ല. അപ്പൊ ഭൂരിപക്ഷം
ഭൂരിപക്ഷം ആനി രാജക്ക് കൊടുക്കും, കിട്ടും കിട്ടും കിട്ടും, ജയിക്കും.
ആനി രാജയ്ക്ക് തന്നെ ഭൂരിപക്ഷം കിട്ടാൻ സാധ്യതയുണ്ട്. ഇപ്രാവശ്യം ജയിക്കും.
ഇത്തവണ പ്രധാനമന്ത്രി പറഞ്ഞിട്ട് അവര് മത്സരിക്കാൻ വേണ്ടി ആളെ ഇട്ടേക്കുന്നത്.
ആ ആ
യാതൊരു കാരണവശാലും അവർ ജയിക്കാൻ പോകുന്നില്ല.
അതിന് ഇപ്രാവശ്യം മുന്നണി ഇന്ത്യ മുന്നണി ആയതുകൊണ്ട് പ്രധാനമന്ത്രി ആരാന്നുള്ളത് ഇതുവരെ തീരുമാനത്തിലെത്തിയിട്ടില്ല.
ഇന്ത്യ മുന്നണി
ജയിച്ചു ചെന്നതിന് ശേഷം മാത്രമേ പ്രധാനമന്ത്രിനെ തീരുമാനത്തിൽ എത്തും എത്തുകയുള്ളൂ. പിന്നെ ഇപ്പൊ ഒരു പ്രധാനമന്ത്രിയുടെ മുന്നിലിട്ടിട്ട് അവർ മത്സരിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല.
ജനങ്ങളെ ഒന്ന് പറ്റിച്ചു. ഇനി.
ഇപ്പൊ വയനാട് പാർലമെന്റിൽ ഈ പ്രാവശ്യം എന്തായാലും ആനി രാജ തന്നെ ജയിച്ചു. എന്തുകൊണ്ടാണെന്നുണ്ടെങ്കിൽ സ്ത്രീകൾക്ക് വേണ്ടി ഒട്ടേറെ പോരാട്ടങ്ങൾ നടത്തിയ ഒരു വ്യക്തിയാണ് അദ്ദേഹം. അവർ തന്നെ ജയിച്ചു വരണമെന്നാണ് എന്റേതായിട്ടുള്ള വ്യക്തിപരവും ഈ നമ്മുടെ ഈ മണ്ഡലത്തിന്റെ ഒരു.
rahul gandhi മൃഗീയ ഭൂരിപക്ഷത്തിൽ കഴിഞ്ഞ പ്രാവശ്യം ജയിച്ചതാണ്.
ഒരിക്കലും രാജീവ് ഗാന്ധി ജയിക്കാൻ പാടില്ല. കാരണം മലയാളികളുടെ അല്ലെങ്കിൽ വയനാട്ടുകാരുടെ പിന്നെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ അദ്ദേഹത്തിന് ഒരിക്കലും കഴിഞ്ഞിട്ടില്ല.
ആര് ജയിക്കും?
ഇവിടെ സത്യസന്ധമായിട്ട് പറയുകയാണെന്ന് പറഞ്ഞാൽ ഇവിടെ ജയിക്കാൻ അവകാശപ്പെട്ടത് ആനി രാജയാണ്.
ആനി രാജ.
ആനി രാജ. കാരണം എല്ലാ പ്രശ്നങ്ങളിലും അവർ ഏത് സ്ഥലത്ത് എന്ത് പ്രശ്നം ഉണ്ടായാലും അവിടെ എത്തിപ്പെടുന്ന ഒരു നേതാ വനിതാ നേതാവാണ് അവർ. മണിപ്പൂർ മനുഷ്യക്കുരുതി നടന്ന സമയത്ത് പോലും അവിടെ ചെന്ന് ബി ജെ പി ഗവൺമെന്റിനെതിരായിട്ട് ആദ്യമായി ശബ്ദമുയർത്തിയ നേതാവാണ് ആനി രാജ.
ആനി രാജ.
ഏഹ് അപ്പൊ അതുകൊണ്ട് ഈ മണ്ഡലത്തിൽ ആനി രാജ ജയിക്കാനാണ് സാധ്യത ഉള്ളത് എന്നാണ് എന്റെ വ്യക്തിപരമായ.
അപ്പൊ ഇത്തവണ വയനാട് മണ്ഡലത്തിലെ വോട്ടർമാർ രാജ- rahul gandhi ജയിപ്പിക്കില്ലെന്ന്?
ജയിപ്പിക്കില്ല. അദ്ദേഹത്തെ ജയിപ്പിച്ചുകൊണ്ട് എന്ത് പ്രയോജനം? അദ്ദേഹം വരുന്നു പോകുന്നു, അല്ലാതെ ഈ മണ്ഡലത്തിന് വേണ്ടി എന്ത് ചെയ്യുന്നു? ഏ മണ്ഡലത്തിൽ ജനങ്ങളുടെ അനുദിനം പ്രശ്നങ്ങൾ ഇടപെടാൻ ആൾക്ക് കഴിയുന്നില്ല. അങ്ങനെയുള്ള ഒരാളെ ജയിച്ചു പോയിട്ട് എന്താ കാര്യം? അതുപോലെ തന്നെ അദ്ദേഹം കഴിഞ്ഞ പ്രാവശ്യം ജയിച്ചു പോയത് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാവും എന്ന് കള്ള വാഗ്ദാനം നൽകിയിട്ടാണ് അയാൾ പിന്നെ.
പിന്നെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി തന്നെ ഇക്കുറി ജയിക്കും, നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കും.
എൽ ഡി എഫ് സ്ഥാനാർത്ഥി ആനി രാജ ജയിക്കും.
ആനി രാജ തന്നെ ജയിക്കും.
ജയിക്കും.
കാരണം കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം പിന്നെ ഇവിടുന്ന് rahul gandhi പ്രധാനമന്ത്രിയാവുമെന്നുള്ള ഒരു കാഴ്ചപ്പാടിലാണ് എല്ലാവരും കന നല്ല ഭൂരിപക്ഷത്തിൽ, മൃഗീയ ഭൂരിപക്ഷത്തിൽ വോട്ട് ചെയ്ത് അദ്ദേഹത്തെ ജയിപ്പിച്ചു വിട്ടത്.
എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്? ആ ആ ആ
പക്ഷേ അദ്ദേഹം പാർലമെൻറ്റിൽ അദ്ദേഹത്തിൻ്റെ ഹാജർ നില വളരെ കുറവായിരുന്നു.
ആ.
അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം.